എൻ്റെ പേര് ശ്രീഷ തിരുവനന്തപുരത്തുനിന്ന് വരുന്നു കഴക്കൂട്ടം എൻ്റെ സ്വന്തം വീട് ഇവിടെ ആലപ്പുഴയാണ് ഞാൻ പക്ഷേ ഇവിടെ ഉണ്ടായിരുന്നപ്പോൾ ഇങ്ങനെ കൃപാസനത്തെക്കുറിച്ച് എനിക്കൊന്നും അറിയത്തില്ലായിരുന്നു രണ്ടായിരത്തി പതിനാറിൽ ഞങ്ങൾക്കൊരു ആക്സിഡൻറ് ഉണ്ടായി അതായത് ട്രിവാൻഡ്രം പോയി തിരിച്ചു വരുന്ന വഴിയിൽ കരുനാഗപ്പള്ളിയിൽ വെച്ചിട്ട് ഞങ്ങളുടെ കാറ് ടാങ്കർ ലോറിയായിട്ട് ഇടിച്ച് അമ്മയും ഞാനും എൻ്റെ രണ്ട് കുഞ്ഞുങ്ങളും എൻ്റെ ആയിരുന്നു ഉണ്ടായിരുന്നത് അതിൽ പിന്നെ ഞങ്ങൾ തിരിച്ചു വന്നപ്പോഴേക്കും അമ്മ ജീവനോടെ ഇല്ലായിരുന്നു ഞാനും എൻ്റെ രണ്ട് കുഞ്ഞുങ്ങളും കരുനാഗപ്പള്ളി തൊട്ടുള്ള എല്ലാ ഹോസ്പിറ്റലുകളിൽ നിന്നും റെഫർ ചെയ്ത് റെഫർ ചെയ്ത് ലാസ്റ്റ് വണ്ടാനം മെഡിക്കൽ കോളേജിൽ വന്നോ അവിടെയും അവർ ഇവിടുന്ന് ശരിയാവില്ല എന്നുള്ള ലെവലിൽ ഞങ്ങൾ ലേ ഷോർ ലേഗൽ റെഫർ ചെയ്തു അങ്ങനെ അവിടെ ട്രീറ്റ്മെൻ്റ് ഒക്കെ എടുത്തു പതിനാറാമത്തെ ദിവസമാണ് അമ്മ ഇല്ല എന്നുള്ള കാര്യം ഞാൻ അറിയുന്നത് പിന്നെ ഡിസ്ചാർജായി വീട്ടിൽ വന്നു എനിക്ക് മോനും ഹെഡ് ഇഞ്ചറിയും കുറച്ച് കൂടുതൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു അങ്ങനെ എൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് കുറച്ച് ട്രീറ്റ്മെൻറ്റൊക്കെ ഓക്കെ ആയി ഞാൻ വോക്കറിൽ നടക്കാറായപ്പോഴേക്കും ഹസ്ബൻ്റെ വീട്ടിലേക്ക് പോയി അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് നല്ല രീതിയിൽ കെയറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു പക്ഷേ ഒറ്റപ്പെടുന്ന വല്ലാത്തൊരൊറ്റപ്പെടുന്നൊരവസ്ഥയിലായിരുന്നു ഞാൻ അങ്ങനെ ഹസ്ബൻഡ് അപ്പം ഞങ്ങളെ നോക്കാൻ വേണ്ടിയിട്ട് ജോലി കളഞ്ഞ് നാട്ടിൽ ഞങ്ങളുടെ കൂടെ വന്നിപ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ കുറേ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാകാൻ തുടങ്ങി അങ്ങനെ ശരിക്കും ഒറ്റപ്പെടുന്ന അവസ്ഥയിൽ ആയി ഞാൻ എനിക്ക് എന്താ ചെയ്യേണ്ടതെന്നോ ഒന്ന് സത്യം പറഞ്ഞാൽ എന്താണെന്നൊന്നും ആരോടെങ്കിലും സംസാരിക്കാൻ പോലും എനിക്ക് ആരുമില്ലായിരുന്നു അങ്ങനെ ഹസ്ബൻഡ് കുറച്ചു നാൾ കഴിഞ്ഞപ്പോഴേക്കും ജോലിക്കായിട്ട് യു എയിലേക്ക് പോയി പിന്നെ ഞാനും എൻ്റെ കുഞ്ഞുങ്ങളും മാത്രമായി ശാരീരികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ബുദ്ധിമുട്ടുകളെനിക്കുണ്ടായിരുന്നു ആ വേദനയും പിന്നെ അമ്മ പോയി എന്നുള്ളത് എനിക്ക് ഇതുവരെ എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണത് അങ്ങനെ എന്താ ചെയ്യേണ്ടത് ഒന്നും ഫുൾ ബ്ലാങ്ക് ആയിരുന്നു ആ സമയത്ത് യൂട്യൂബിൽ കൂടെ ഓരോ ഈ ക്രിസ്ത്യൻ ഞാനൊരു ഹിന്ദുവാണ് ക്രിസ്ത്യൻ ടോക്കുകളൊക്കെ ഇങ്ങനെ കേൾക്കാൻ തുടങ്ങി പിന്നെ എൻ്റെ പകലുള്ള ഒരു പരിപാടിയെന്ന് വെച്ചാൽ വണ്ടിയെടുത്ത് കോസ്റ്റൽ ഏരിയയിലേക്ക് പോവും ആ സൈഡിൽ ഒത്തിരി പള്ളികളുണ്ട് ഞാനപ്പോൾ അങ്ങനെ വേളിയിൽ പള്ളിയിലൊരു ആരാധന ചാപ്പലിൽ വെച്ചിട്ട് എന്നോടൊരു ചേച്ചി എന്നോട് പറഞ്ഞു മോളെപ്പോഴും ഇവിടെ വരുന്ന കാണാമല്ലോ കൃപാസുരം എന്നൊരു പള്ളി ആലപ്പുഴയിലുണ്ട് മോക്ക് എന്തെങ്കിലും വിഷമങ്ങളുണ്ടെങ്കിൽ അവിടെ ചെന്ന് ഉടമ്പടി എടുക്കുകയെന്ന് പറഞ്ഞു അന്നാണ് സത്യം പറഞ്ഞത് എൻ്റെ വീട് ഇതിൻ്റെ തൊട്ട് കുറച്ച് അടുത്താണ് അതായത് ഈ കൊമ്മാടി ബൈപ്പാസിൻ്റെ അടുത്താണ് എൻ്റെ വീട് അന്നാണ് ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുന്നത് പക്ഷേ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഇതുവഴി പോകുമ്പോൾ ഇവിടെ മാതാവിൻ്റെ ഒരു ഉണ്ട് ഫ്രണ്ടിൽ അവിടെ ഞാൻ മെഴുകുതിരി കത്തിച്ചിട്ടുണ്ട് അതെനിക്കറിയാം പക്ഷേ ഇവിടെ ഉടമ്പടി ഉണ്ടെന്ന് അങ്ങനെയൊന്നും എനിക്കറിയില്ല അങ്ങനെ ഞാൻ എൻ്റെ മക്കളെ വന്നിട്ട് ഇവിടെ ഒന്ന് ഉടമ്പടി എടുത്ത് പിന്നെ അന്ന് സ്ഥിരമായിട്ട് രണ്ടായിരത്തി പതിനെട്ട് അവസാനമാണ് ഉടമ്പടി എടുക്കുന്നത് അപ്പോൾ ഇവിടെ സ്ഥിരമായിട്ട് ധ്യാനം കൂടാൻ വരണമായിരുന്നു സത്യം പറഞ്ഞാൽ എൻ്റെ മുട്ടിൽ റോഡ് ചെയ്തിട്ടുണ്ട് മുട്ട എല്ലാം പോയിട്ട് താഴെ സ്റ്റീലുണ്ട് ഇത്രയും പ്ലാസ്റ്റിക് സർജറി ചെയ്തേക്കുന്നതാണ് അപ്പോൾ ശാരീരികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ പോലും ഞാൻ ഇവിടുത്തെ പ്രാർത്ഥനകൾ മുട്ടുകുത്തി എന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങിയാൽ അന്ന് തൊട്ട് എൻ്റെ മുട്ടിൻ്റെ വേദനകളെല്ലാം മാറാൻ തുടങ്ങി പിന്നെ ധ്യാനം കൂടാനായിട്ട് ഞാനും എൻ്റെ കുഞ്ഞും കൂടെ ഇങ്ങോട്ടൊന്നും കയറാൻ പറ്റില്ല എനിക്ക് ഞങ്ങൾ എന്ന വഴിയിലാ ഇരുന്നാണ് എൻ്റെ മോൻ ഇന്ന് ഒന്നര രണ്ട് വയസ്സേ ഉള്ളൂ ആ സമയത്ത് ധ്യാനം കൂടുന്നത് കുഞ്ഞിനിപ്പോൾ ഒന്നും അറിയില്ല കുഞ്ഞ് ആദ്യം ബഹളമൊക്കെ ഒഴിക്കും ചൂടൊക്കെ എടുത്ത് ഭയങ്കര പ്രശ്നമാണെങ്കിലും പിന്നെ അവനെ ഇരിക്കാൻ തുടങ്ങി അങ്ങനെ ഇവിടുത്തെ ആ വെറും തിണ്ണയിൽ വന്നിരുന്ന ധ്യാനം കൂടിയാണ് എൻ്റെ ജീവിതം മേൽപോട്ട് കയറാൻ തുടങ്ങിയത് ഒന്നാമതായിട്ട് ആശയമെന്ന് വെച്ചാൽ ഞങ്ങളിവിടുന്ന് ആക്സിഡൻറ്റ് കഴിഞ്ഞ് എൻ്റെ വീട്ടിൽ ഹസ്ബൻ്റ് വീട്ടിലേക്ക് തിരിച്ചു ചെന്ന് ഞങ്ങൾ മാത്രം ആയി കഴിഞ്ഞതിന് ശേഷം വീട് നിറച്ച് പാമ്പാണ് പാമ്പെന്ന് വെച്ചാൽ അടുക്കളയിൽ കുക്ക് ചെയ്യാൻ ചെല്ലുമ്പോൾ വാഷ് ബേസിൻ്റെ അകത്ത് പാമ്പുണ്ടാവും അത് കഴിഞ്ഞ് ഉറങ്ങാൻ ചെല്ലുമ്പോഴേക്കും കട്ടിലടിയിലൊരു പാമ്പുണ്ടാവും പിന്നെ ഒരിക്കലും ഞാൻ നോക്കുമ്പോഴേക്ക് എൻ്റെ മോൻ ഒരു പാമ്പിനോട് ഇരുന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ് എവിടെ നോക്കിയാലും പാമ്പ് ഇതിന് കൊല്ലം വീട്ടിലാണുങ്ങൾ ആരും ഇല്ല പിന്നെ അപ്പുറത്തെ ഒരു ചേച്ചിയെ വിളിച്ചിട്ട് ഞാൻ അതിനെ കൊല്ലും പിന്നെ ബാബാ സുരേഷ് വന്ന് വീട്ടിൽ നിന്ന് മൂർഖനം പിടിച്ചിട്ടുണ്ടോ ഇതൊക്കെ സ്ഥിരമായി സത്യം പറഞ്ഞാൽ പേടിച്ചിട്ട് വീടിൻ്റെ അകത്ത് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായി പിന്നെ ഞങ്ങൾ ഉറക്കം താഴ്ത്ത നിലയിൽ നിന്ന് മുകളിലേക്കാക്കി കാരണം ഭയമാണ് രാത്രിയാകുമ്പോഴത്തേക്ക് എവിടെ നിന്ന് പാമ്പ് ഇറങ്ങി വരുന്നതെന്ന് അറിയില്ല അങ്ങനെ ആ അങ്ങനെ ഒത്തിരി വിഷമിച്ചിരിക്കുന്ന സമയത്താണ് ഞാൻ പള്ളിയിൽ പോകാൻ തുടങ്ങി ഇവിടത്തെക്കുറിച്ച് അറിഞ്ഞ് ഇവിടെ വരുന്നത് ഇവിടെ ഞാൻ ആദ്യമായിട്ട് വന്നന്ന് ഇവിടുന്ന് മാതാവിൻ്റെ ഒരു ഫോട്ടോ വാങ്ങിച്ച് ഞാൻ എൻ്റെ വീട്ടിൽ കൊണ്ടുപോയി അതെൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് അന്ന് തൊട്ട് അതായത് രണ്ടായിരത്തി പതിനെട്ട് തൊട്ട് ഈ നിമിഷം വരെ എൻ്റെ വീട്ടിൽ പാമ്പില്ല പിന്നെ ഇടയ്ക്ക് വെച്ച് എല്ലാവരും പോലെ എനിക്കൊരു ഡൗട്ട് തോന്നി ഓ ചിലപ്പോൾ ഇനിയിപ്പോൾ പാമ്പ് അത് നമ്മുടെ തോന്നലായിരിക്കുമല്ലേ അതൊക്കെ അതിൻ്റെ സമയമായപ്പോൾ അത് മാറിപ്പോയതായിരിക്കുമെന്ന് തോന്നി അന്ന് എൻ്റെ വീട്ടിൽ പാമ്പ് തോന്നു പാമ്പ് വന്നു വെച്ചാൽ മതി കെട്ടിയിരിക്കുന്നതിൻ്റെ താഴെയായിട്ടൊരു ചെറിയ ഹോളുണ്ട് ഹോളിൻ്റെ അപ്പുറത്തൂടെ പാമ്പ് നിരച്ച് വരാൻ തുടങ്ങിയപ്പോഴേക്കും എൻ്റെ മക്കൾ പറഞ്ഞു അമ്മേ പാമ്പ് വരുന്നു പാമ്പ് വരുന്നു എന്ന് പറഞ്ഞു ഇങ്ങനെ ഞാൻ ഓടി ചെല്ലുമ്പോൾ അവിടുന്ന് നല്ല സ്പീഡിൽ നിരച്ച് വന്ന പാമ്പാണ് എൻ്റെ മദലിൻ്റെ അകത്തേക്ക് കയറി കഴിഞ്ഞിട്ട് ആ പാമ്പ് നിറയത്തില്ല അതകത്തേക്ക് വന്ന് അപ്പോഴേ അവിടെ ചത്തു വീണു പിന്നെ ഇന്ന് വരെ ഈ നിമിഷം വരെ എൻ്റെ വീട്ടിൽ പാമ്പില്ല എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ഇവിടെ കിട്ടിയിട്ടുണ്ടെങ്കിലും ഇതെനിക്ക് ഇത് ഞാൻ എന്നും എനിക്ക് ഒന്നാമതായിട്ട് പറയേണ്ട സാക്ഷ്യമാണത് കാരണം അത്രയും വിഷമിച്ചിരിക്കുന്ന പേടിച്ച് ഭയന്ന് ഉറങ്ങാൻ പോലും പറ്റാതെ ജീവിക്കുന്ന സമയത്താണ് ഈ ഒരു കാര്യം ഉണ്ടാകുന്നത് രണ്ടാമതായിട്ട് ഞാനൊരു നേഴ്സാണ് കുവൈലിൽ വർക്ക് ചെയ്തുകൊണ്ടതാണ് എനിക്ക് കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ ജോലിക്ക് പോകാൻ പറ്റിയിട്ടില്ല അങ്ങനെ പക്ഷേ എൻ്റെ സർട്ടിഫിക്കറ്റ്സ് എല്ലാം നഷ്ടപ്പെട്ടു പോയി കുവൈറ്റിൽ നഷ്ടപ്പെട്ടു പോയി എനിക്കത് തിരിച്ചെടുക്കാനായിട്ട് ഒരു ഫോട്ടോ സ്റ്റാറ്റ് കോപ്പി പോലും എൻ്റെ കയ്യിലില്ലായിരുന്നു പിന്നെ ഈ ആക്സിഡൻറ്റും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് എവിടെ എന്താ എനിക്കൊന്നും അറിയില്ല എനിക്ക് ഒന്നിനെ കുറിച്ച് ഞാനും അതിനെക്കുറിച്ച് ഒന്നിനും ഒരു ഇതും ഇല്ല അങ്ങനെ പിന്നെ എനിക്ക് ജോലി വേണം രണ്ട് ചെറിയ കുട്ടികളെ ഉള്ളു അവരെ ഇട്ടിട്ട് ജോലിക്ക് അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു ഇവരെ ഇട്ടിട്ട് ജോലിക്ക് പോകാൻ പറ്റില്ലല്ലോ അങ്ങനെ പക്ഷെ ഒരു ഫോട്ടോസ്റ്റാറ്റി കോപ്പി പോലും ഇല്ല ഈ സർട്ടിഫിക്കറ്റ്സ് എടുക്കാൻ ഉടമ്പടി എടുത്തു കഴിഞ്ഞ് അത്രയും വർഷമുണ്ട് നോക്കിക്കൊണ്ടിരുന്നിട്ട് കാണാത്ത സർട്ടിഫിക്കറ്റ്സിൻ്റെ കുറച്ച് കോപ്പികൾ എനിക്ക് കിട്ടി അങ്ങനെ എനിക്ക് എനിക്കതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് എടുത്ത് സത്യം പറഞ്ഞ എൻ്റെ പഠനമോ ജോലിയോ അല്ല അവിടെ അവസാനിച്ചു എന്ന് വിചാരിച്ചിരുന്നായിരുന്നു ഞാൻ അവിടെ നിന്ന് എനിക്ക് ഞാൻ ജി എൻ എം നേഴ്സായിരുന്നു എനിക്ക് പോസ്റ്റ് ബി എസ് സിക്ക് ജോയിൻ ചെയ്യാനും തടസ്സങ്ങളൊന്നും കൂടാതെ എനിക്ക് ആ എക്സാം എഴുതിയ എക്സാമിൽ പാസ്സാവാനും സാധിച്ചു അപ്പോൾ എക്സാമിന് പോകുന്ന സമയത്ത് രണ്ട് മാസത്തോളം എനിക്ക് നാട്ടിൽ നിന്ന് മാറി നിൽക്കേണ്ടി വരുമായിരുന്നു പക്ഷേ എനിക്ക് ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെ എൻ്റെ ഹസ്ബൻ്റെ വീട്ടിൽ അവർ കുട്ടികൾ നോക്കിക്കോളാം എക്സാം എഴുതിയിട്ട് വന്ന് പറഞ്ഞ് അങ്ങനെ ഹസ്ബൻ്റെ വീട്ടിൽ കുട്ടികളാക്കി എനിക്ക് എക്സാം എഴുതി വരാൻ സാധിച്ചു പിന്നെ എൻ്റെ വീട്ടിൽ അമ്മ മരിച്ചതിന് ശേഷം ശരിക്കും ഞങ്ങളുടെ വീടിൻ്റെ ഞങ്ങളുടെ കുടുംബം തന്നെ തകർന്നൊരവസ്ഥയിലായിരുന്നു കാരണം അമ്മയായിരുന്നു ഞങ്ങളുടെ വീട്ടിലെല്ലാം അപ്പോൾ പലരും എന്നെ കുറ്റപ്പെടുത്തിയിട്ടുണ്ട് കാരണം എൻ്റെ കൂടെ ട്രിവാൻഡ്രം പോയിട്ട് തിരിച്ച് വരുന്ന സമയത്താണ് ഈ ആക്സിഡൻറ്റ് ഉണ്ടാകുന്നത് എന്നെ ഡയറക്റ്റായിട്ട് വരെ എന്നോട് ഇങ്ങനെ കുറ്റപ്പെടുന്ന രീതിയിൽ ഞാൻ കാരണം അമ്മ മരിച്ചു എന്നുള്ള അങ്ങനത്തെ ഒരു ഇത് ഞാൻ കേൾക്കേണ്ടി വന്നിട്ടുണ്ട് ഒരുപാട് കാലം അപ്പോൾ എങ്ങനെയെങ്കിലും ബ്രദറിന് ഒരു കല്യാണം ഒന്ന് പെട്ടെന്ന് ആയ ഞങ്ങൾ ഒരുപാട് ശ്രമിക്കുന്നുണ്ടായിരുന്നു പക്ഷേ കല്യാണം ശരിയാവുന്നില്ലായിരുന്നു ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴേക്കും കല്യാണം ശരിയായി ഇപ്പോൾ ആൾക്കൊരു കുട്ടിയുണ്ട് അവനും ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു അതായത് അവന് സ്കാൻ ചെയ്ത എട്ടാം മാസത്തിൽ സ്കാൻ ചെയ്തപ്പോൾ കുഞ്ഞിൻ്റെ ഒരു കിഡ്നി കാണുന്നില്ല എന്ന് ഡോക്ടർ പറഞ്ഞു അങ്ങനെ അവർ ഒരുപാട് വിഷമിച്ചു ഞാൻ ആ സമയത്ത് പറഞ്ഞു നിങ്ങൾ വിഷമിക്കേണ്ട നമുക്ക് മാതാവിൻ്റെ ഒക്കെ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു അങ്ങനെ അമൃതിയിലേക്ക് സ്കാനിങ്ങിന് പോകുന്ന വഴി അവർ ഇവിടെ വന്ന് മാതാവിനോട് പ്രാർത്ഥിച്ച് അവിടെ ചെന്ന് സ്കാൻ ചെയ്തപ്പോൾ അത്ര സമയം കണ്ടില്ല എന്ന് പറഞ്ഞ കിഡ്നി അവിടെ ഉണ്ട് കുഴപ്പമൊന്നുമില്ലായിരുന്നു കുഞ്ഞിന് കുറച്ച് അസ്വസ്ഥതകളൊക്കെ ഉണ്ടായിരുന്നു അതെല്ലാം മാറി പിന്നെ ഹസ്ബൻഡ് യു എയിലാണ് വർക്ക് ചെയ്യുന്നത് വർക്ക് പ്രഷർ ഒത്തിരി ഉണ്ടായിരുന്നു അങ്ങനെ ഒരു കമ്പനിയിൽ നിന്ന് മാറി അടുത്തതിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ടായിരുന്നു അത് ഒരു ദിവസം പോലും ജോലി ഇല്ലാതെ നിൽക്കേണ്ട അവസ്ഥ വരുത്താതെ തന്നെ അടുത്ത കമ്പനിയിലേക്ക് കൊടുത്ത് മാധവൻ ഞങ്ങൾ അനുഗ്രഹിച്ചു അടുത്തതായിട്ട് ഞങ്ങൾ ഈ ആക്സിഡൻ്റ് കഴിഞ്ഞ് ശരിക്കും യു എയിലേക്ക് പോകാൻ വേണ്ടി ഇരുന്നതായിരുന്നു അപ്പോഴാണ് ഈ ആക്സിഡൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത് അത് കഴിഞ്ഞ് സാമ്പത്തികമായിട്ട് ഒരുപാട് ഞങ്ങൾ തകർന്നു പോയി അങ്ങനെ പിന്നെ പോവാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും പല പല തടസ്സങ്ങളായിരുന്നോ ഞാനൊരു നേഴ്സായിട്ട് പോലും എനിക്ക് വിദേശത്തേക്ക് പോകുന്നതിൽ ഒത്തിരി തടസ്സങ്ങൾ വന്നു ഇപ്പം ദൈവാനുഗ്രഹം കൊണ്ട് ഞാനിവിടെ കഴിഞ്ഞ സൺഡേ ഞാൻ ഇവിടെ ആലപ്പുഴയിൽ വന്നതാണ് എനിക്കെപ്പോഴും ആഗ്രഹം ഉണ്ടായിരുന്ന ഇവിടെ എപ്പോഴും പകൽ വന്ന് കുറേ നേരം ഇരുന്നിട്ട് പോകാൻ പറ്റണമെന്ന് കഴിഞ്ഞ ബുധനാഴ്ച തൊട്ട് ഞാനിവിടെ പകൽ വന്ന് രാവിലെ വന്നിട്ട് വൈകുന്നേരം പോകും അങ്ങനെയാണ് അങ്ങനെ ഞാനിപ്പോൾ ഈ ബുധനാഴ്ച വന്നപ്പോഴത്തേക്ക് ഇവിടെ ഇരുന്ന് ഇവിടെ അന്ന് ബുധനാഴ്ച കംപ്ലീറ്റ് എനിക്ക് തന്നൊരു പത്തെണ്ണം ഒരു നയൻറ്റി പെർസെൻറ്റേജും ദുബായ്കാരുടെ സാവശ്യങ്ങളായിരുന്നു അപ്പോൾ അത് കേട്ട് ഞാൻ വീട്ടിൽ ചെന്നപ്പോഴത്തേക്കും ഹസ്ബൻഡ് ഞങ്ങൾക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു അതിൽ കുറേ തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് എനിക്കും എൻ്റെ കുഞ്ഞുങ്ങൾക്കും തിരിച്ച് യു എയിലേക്ക് ചെല്ലാൻ വേണ്ടിയിട്ടുള്ള വിസ ഹസ്ബൻഡ് അയച്ച് തന്നിട്ടുണ്ട് എനിക്ക് ആദ്യം ഇവിടെ വന്ന് പറയാൻ സാക്ഷ്യം പറയണമെന്നുണ്ടായിരുന്നു അത് കഴിഞ്ഞിട്ട് ഇനി മറ്റൊരാളുടെ ഒക്കെ ഇത് പറയാമുള്ളുണ്ടായിരുന്നു അതുകൊണ്ട് ഞാൻ ഇന്ന് സത്യം പറഞ്ഞാൽ ഇവിടെ വരുന്നത് എൻ്റെ മക്കളെയും കൂട്ടി ഇവിടെ ഒന്ന് സാക്ഷ്യം പറയണമെന്നായിരുന്നു എനിക്ക് ആഗ്രഹം കുഞ്ഞുങ്ങൾ ഇപ്പോൾ എൻ്റെ കൂടെ അല്ല ത്രിവാണ്ട്രത്താണ് പിന്നെ എൻ്റെ മോക്ക് കൊറോണ ടൈം കഴിഞ്ഞപ്പോഴേക്കും ആസ്മ വന്നോ ഇൻഹേലർ ഇല്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല എന്നുള്ളൊരവസ്ഥയെ അങ്ങനെ ഇൻഹേലർ വാങ്ങിച്ച് യൂസ് ചെയ്യാൻ തുടങ്ങി ആളുടെ ആ സമയത്ത് ആൾക്ക് ഏഴ് വയസ്സേ ഉള്ളൂ ഇൻഹേലർ യൂസ് ചെയ്യാൻ തുടങ്ങിയപ്പോഴേക്കും കണ്ണിന് ചുറ്റിനെല്ലാം കറുപ്പ് നിറം ആളെ കണ്ടാൽ തന്നെ നമുക്ക് സങ്കടം വരും അങ്ങനെ ഞാനിപ്പോൾ ഇവിടെ കുഞ്ഞുമായിട്ട് വന്ന് ഞാനിവിടെ പ്രാർത്ഥിച്ചു എൻ്റെ മാതാവ് ഈ പെങ്കൊച്ചിനെ എപ്പോഴും ഇങ്ങനെ ഈ വയ്യാതെ ഇങ്ങനെ ഇൻഹേലറുമായിട്ട് ജീവിതകാലം മുഴുവൻ നടക്കാൻ പറ്റുമോ എന്നോർത്ത് ഞാനിവിടെ ഒത്തിരി വിഷമിച്ചു അന്ന് എൻ്റെ ഭാഗ്യത്തിന് അച്ഛനെ കാണാനുള്ള ഒരു ഭാഗ്യം എനിക്ക് കിട്ടി അങ്ങനെ അച്ഛൻ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു അന്ന് ഞാനിവിടെ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്ക് ആ ഇൻഹേലർ എടുത്ത് മാറ്റി ഞാൻ പറഞ്ഞു ഇനി നിനക്ക് ശ്വാസം മുട്ടൽ വരുത്തില്ല കഴിഞ്ഞു മാതാവെല്ലാം കേട്ട് നമ്മുടെ കാര്യങ്ങളെല്ലാം ശരിയായി എന്ന് പറഞ്ഞ് മാറ്റി ഈ നിമിഷം വരെ കുഞ്ഞിന് കുഴപ്പങ്ങളൊന്നുമില്ല പിന്നെ സാമ്പത്തികമായിട്ട് ഞങ്ങൾക്ക് കുറച്ച് പ്രശ്നം എങ്കിലും ഞങ്ങൾ അത്യാവശ്യം നല്ല രീതിയിലൊക്കെയാണ് ജീവിച്ചുകൊണ്ടിരുന്നത് ഞങ്ങളുടെ ആക്സിഡൻറ്റിൽ ആദ്യത്തെ കാറ് പോയായിരുന്നു അപ്പോൾ രണ്ടാമതൊരു കാറെ എടുക്കണം എന്നുള്ളത് എനിക്ക് അങ്ങനെ കാറ് വാങ്ങിക്കാൻ പറ്റി അതിന് ശേഷം എനിക്ക് കാറ് ഡ്രൈവ് ചെയ്യാൻ എനിക്ക് ഭയമാണ് കാരണം കാറിലേക്ക് കയറുമ്പോഴൊക്കെ എനിക്ക് വേറെ കാര്യങ്ങൾ ഓർമ്മ വരുന്നത് അങ്ങനെ പക്ഷേ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് ആ ഭയം എനിക്ക് അമ്മ മാതാവ് മാറ്റി തന്നു ഇതുപോലെ ഒരുപാട് ഒരുപാട് സാക്ഷ്യങ്ങളുണ്ട് എനിക്ക് പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് ഞാൻ ചെയ്യാറുള്ളത് ഇവിടുന്ന് പേപ്പർ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഉടമ്പടി പുതുക്കിയിട്ട് എപ്പോഴും ഞാൻ ഉടമ്പടി പുതുക്കാൻ എപ്പോൾ വരുന്ന അപ്പോഴെല്ലാം പേപ്പർ കൊണ്ട് ഞാൻ എൻ്റെ വീട്ടിൽ പോകത്തില്ല ഇവിടെ നിന്ന് തന്നെ ഡയറക്റ്റായിട്ട് ഹോസ്പിറ്റലിലോ എവിടെയെങ്കിലും ഞാൻ പോയി പ്രാർത്ഥിച്ച് പേപ്പർ കൊടുക്കാറാണ് പതിവുള്ളത് ഉടമ്പടി പത്രം ഒരുപാട് അതായത് ഒരുപാട് പേരെ സഹായിക്കുന്നുണ്ട് പലരും എന്നെ വന്ന് എന്നോട്ട് വന്ന് ചോദിച്ച് വാങ്ങിച്ച് കരഞ്ഞ് ചോദിച്ചൊക്കെ വാങ്ങിക്കാറുണ്ട് ലാസ്റ്റ് ടൈം ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കുന്ന സമയത്ത് എനിക്ക് ഇവിടെ കൊടുക്കാൻ പറ്റിയില്ല ഞാൻ അത് കൊണ്ട് വീട്ടിൽ പോയി പക്ഷേ അതിലൊരു ഘട്ടം എനിക്ക് മിച്ചം വന്നു എനിക്ക് കൊടുക്കാൻ പറ്റിയില്ല അത് ഞാൻ ഓർത്ത് കൊടുക്കാം അത് വലിയ കാര്യമല്ലോ എന്ന് വെച്ച് വീട്ടിൽ വെച്ച് പക്ഷേ ഇപ്പോൾ ഉടമ്പടി പുതുക്കേണ്ട ഡേറ്റ് വന്നപ്പോഴേക്കും ഞാൻ ഞാനിവിടെ വന്നു അപ്പം ഞാൻ ഓർത്ത് അതും ഇതും എല്ലാം കൂടെ ഒരുമിച്ച് കൊടുക്കാം എന്ന് ഓർത്തിട്ടാണ് ഞാൻ വന്നത് പക്ഷേ ഇവിടെ ഞാൻ ഉടമ്പടി പുതുക്കാൻ വന്ന അന്ന് ഇലക്ഷൻ ആയിരുന്നതുകൊണ്ട് ഇവിടെ ഉടമ്പടി പുതുക്കാൻ പറ്റിയില്ല അപ്പം ഞാൻ ഓർത്ത് പേപ്പർ കൊടുക്കാത്തത് കൊണ്ടാണ് എനിക്ക് പുതുക്കാൻ പറ്റാത്തത് അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് പേപ്പർ തരുമെന്ന് ചോദിച്ചപ്പോൾ തരാമെന്ന് പറഞ്ഞു അങ്ങനെ ആ പേപ്പർ വാങ്ങിച്ച് ഞാൻ അപ്പം തന്നെ ഇവിടെ നിന്ന് തന്നെ ഡയറക്റ്റ് ഞാൻ ജില്ലാ ഹോസ്പിറ്റലിൽ പോയി ഞാൻ പ്രാർത്ഥിച്ച് ഉടമ്പടി പേപ്പറും കൊടുത്തു അതേപോലെ ഒരുപാട് പേര് ഒത്തിരി വിഷമതകൾ പറഞ്ഞു പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ഒന്ന് കാണിച്ചു കൊടുക്കുക അങ്ങനെയൊക്കെ പറഞ്ഞു അങ്ങനെ കാര്യങ്ങൾ പറഞ്ഞ് പലർക്കും പത്രം കൊടുക്കാൻ എനിക്ക് സാധിച്ചു അതിന് ശേഷം മാത്രമാണ് എനിക്ക് ഉടമ്പടി പുതുക്കാൻ സാധിച്ചത് അപ്പോൾ അച്ഛൻ പറയുന്ന പോലെ അമ്മ മാതാവിൻ്റെ ഏറ്റവും വലിയൊരു നമ്മളെ പ്രേക്ഷിത പ്രവർത്തനം ശരിക്കും പത്രമാണ് അത് നല്ല രീതിയിൽ ആളുകളുടെ കയ്യിലെത്തണമെന്ന് അമ്മ നന്നായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് അങ്ങനെ പിന്നെ ഞാൻ എക്സാമിന് ബാംഗ്ലൂർ പോകുന്ന സമയത്ത് എനിക്ക് കാരണപ്രവർത്തികൾ ഞാൻ ഇങ്ങനെ ദിവസം നോക്കി അങ്ങനെയൊന്നുമില്ല എന്നെ കൊണ്ട് പറ്റുമ്പോഴെല്ലാം ഞാൻ ചെയ്യാറുണ്ട് ഞാൻ ബാംഗ്ലൂരിൽ പോകുന്ന സമയത്ത് ഞാൻ ഓർത്ത് ഇവിടെ എന്തെങ്കിലും ചെയ്യണമല്ലോ എന്താ ചെയ്യേണ്ടത് എനിക്കപ്പോൾ എങ്ങോ എന്താ ചെയ്യേണ്ടതെന്നൊന്നും അറിയില്ല ഞാനങ്ങനെ ഗൂഗിൾ എടുത്ത് സെർച്ച് ചെയ്തപ്പോഴേക്കും ഓഫണേജ് ഏതാ ഇവിടെയാന്ന് സെർച്ച് ചെയ്തപ്പോൾ ഓഫണേജ് ഇല്ല പിന്നെ മദർ തെരേസ ചാരിറ്റി ഹോം എന്ന് കണ്ടോ ഞാനങ്ങനെ യലഹങ്കയിലുള്ള അമ്മയുടെ ചാരിറ്റി ഹോമിൽ ചെന്നോ ശരിക്കും അവർക്കൊന്നും ഭക്ഷണവും ഇതും പൈസ അല്ല വേണ്ടത് അവർക്ക് അവരുടെ കൂടെ കുറച്ച് നേരം ഇരുന്ന് സംസാരിക്കാനും കുറച്ച് നേരം അവർ പറയുന്ന കേൾക്കാനും ഒക്കെ ഒരാളാണ് ഞാൻ അന്ന് രാവിലെ പോയിട്ട് വൈകുന്നേരം ആവുന്നത് അവർക്ക് എന്താ പറയുന്നത് നമ്മളൊന്ന് അവരെന്തോ അതായത് ശരിക്കും ബുദ്ധിവൈകല്യമുള്ള സ്ത്രീകളും മക്കളുപേക്ഷിച്ചവരും പിന്നെ മാതാപിതാക്കളും ഉപേക്ഷിച്ചവരും അവിടെ ഉണ്ട് കാരണം ചെറിയ ബുദ്ധിവൈകല്യം എന്ന് അറിയുമ്പോഴേ കുഞ്ഞുങ്ങളെ വേണ്ടെന്ന് പറഞ്ഞ് ഏതിലും ഓഫണേജ് അങ്ങനെയുള്ള കുഞ്ഞുങ്ങളൊക്കെ ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത് അവിടെ ചെന്ന് ആ കുഞ്ഞുങ്ങളുടെ കൂടെയും പ്രായമുള്ളവരും എല്ലാം ഉണ്ട് അവരുടെ കൂടെ എനിക്കൊരു ദിവസം ചിലവഴിക്കാൻ പറ്റി അതൊരു വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത് ഞാനവിടെ ഒരാൾക്ക് നഖമൊക്കെ വെട്ടിക്കൊടുക്കുന്നത് കണ്ടപ്പോഴേക്കും ഓരോരുത്തരുടെ ഒരു ക്യൂ ആയിട്ട് വരാൻ തുടങ്ങി ഞങ്ങളുടെ നഖം വെട്ടു ഞങ്ങളുടെ നഖം വെട്ടു എന്ന് ചോദിച്ചിട്ട് കാരണം നമ്മൾ സാധാരണ മനുഷ്യർ അവർക്കെന്തോ വലിയ കാര്യങ്ങളൊക്കെയാണ് അതായത് അവരെ ആരും ശ്രദ്ധിക്കാനും മൈൻഡ് ചെയ്യാനും ഇല്ല നമുക്ക് സത്യം പറഞ്ഞാൽ സങ്കടം വരും അത് ഈ കരുണ്യപ്രവർത്തികളിൽ അതൊരു വലിയൊരു വല്ലാത്തൊരു അനുഭവമായിരുന്നു എനിക്ക് പിന്നെ ഓഫണേജിൽ പറ്റുമ്പോഴും പൈസ കൊടുക്കാറുണ്ട് പിന്നെ വീട്ടിൽ ചോറ് പൊതി കെട്ടുമ്പോഴേക്കും ഞാൻ പൊതിച്ചോറ് എടുത്തിട്ട് എന്നെ കൊണ്ട് സാധിക്കുന്ന പോലെ വഴിയിൽ ആരും ഇല്ലാതിരിക്കുന്നവരുണ്ടെങ്കിൽ കൊടുക്കാറുണ്ട് ഇത്രയാണ് ഇത്രയാണെൻ്റെ സാക്ഷ്യങ്ങളും परुद्ध मेडम